അല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ തറക്തു മിൻ ശൈഇൻ യുഖർരിബുക്കും ഇലൽ ജന്നത്തി ഇല്ലാ ഫഖദ് ഹദ്ദസ്തുക്കും ബിഹി. സ്വർഗത്തിലേക്ക് നിങ്ങളെ കടത്തിപ്പോ കടത്താൻ കാരണമാകുന്ന, ആ സ്വർഗം കൊള്ളാൻ നിങ്ങൾക്ക് അടുക്കാൻ കാരണമാകുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ നരകത്തിൽ നിന്ന് നിങ്ങളെ വിദൂരത്താക്കുന്ന എന്തൊരു കാര്യമുണ്ടോ അതും ഞാൻ പറയാതെ ഒഴിവാക്കി വിട്ടിട്ടില്ല എന്ന്. അതുപോലെ റസൂല് പറഞ്ഞു, ഖുദൂ അന്നി മനാസിക്കക്കും, നിങ്ങൾ എന്നിൽ നിന്ന് ഹജ്ജിൻ്റെ കർമ്മം പഠിക്കണം. ലഅല്ലി അൽഖാക്കും ബഅദ ആമി ഹാദാ, ഈ വർഷത്തിൻ്റെ ശേഷം നിങ്ങളെന്നെ കണ്ടില്ല എന്ന് വന്നേക്കാം. പള്ളിയിൽ ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ സാക്ഷി നിർത്തി പറഞ്ഞൊരു വാക്കുണ്ട്, അയ്യുഹന്നാസ് ഇന്നി ഖാദിമുൻ ഇലാ റബ്ബി, ജനങ്ങളെ ഞാൻ അള്ളാഹുവിലേക്ക് പോവുകയാണ്, എൻ്റെ നാഥനിലേക്ക് പോവുകയാണ് ഞാൻ. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വേർപാടിൻ്റെ ധ്വനികളായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞില്ല. വല്ലാഹി മാ മാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി വഫാത്തായിട്ടില്ല. ഇനി അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ കാല് കൈയും രണ്ടും ഞാൻ വേർപ്പെടുത്തും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സൂറത്ത് അഹ്സാബിൻ്റെ നാൽപ്പതാമത്തെ വചനം ഓതി കൊടു കൊടുത്തുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് കഴിഞ്ഞത്. നിങ്ങൾ നോക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ശരീരം മറവ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നൊരു വാക്കുണ്ട്, അത്വാബത് അൻഫുസക്കും അൻ തഹ്സു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുറാബ്. അനസേ, എങ്ങനെ കഴിഞ്ഞടോ നിനക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭൗതിക ശരീരത്തിൽ മണ്ണ് വാരിയിടാൻ എങ്ങനെ കഴിഞ്ഞു അനസേ എന്ന്. മദീന പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി കിടക്കുന്ന ദിവസം ളുഹർ ബാങ്ക് പൂർത്തീകരിക്കാൻ ബിലാൽ ബിൻ റവാഹത്ത് റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞില്ല. എന്തുകൊണ്ടായിരുന്നു അത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ അത്രത്തോളം സ്നേഹിച്ചു. റസൂലിനെ അവരത്രത്തോളം മനസ്സിൻ്റെ ഉള്ളിലേക്ക് കടത്തി. ആ റസൂല് വേർപെട്ടപ്പോൾ അവർക്കന്ന് സന്തോഷമല്ല ഉണ്ടായത്, അവർക്കന്ന് പ്രയാസമാണ്. ചെറിയ സ്വഹാബികളും വലിയ വൃദ്ധരായ സ്വഹാബികളും വിങ്ങിയ ഒരു ദിവസമായിരുന്നു റബീഉൽ അവ്വൽ പന്ത്രണ്ട്, ഹിജ്റയുടെ പതിനൊന്നാമത്തെ വർഷം.
അവസാനം ബിലാൽ ബിൻ റവാഹത്ത് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് മദീനയിൽ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാത്ത മദീനയിൽ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ഷാമിലേക്ക് പോയ ഒരു സംഭവമുണ്ട്, ഒരു ചരിത്രമുണ്ട്. ഇത് ഒരു ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥയൊന്നും മാത്രമല്ല. സ്വഹാബികൾ മദീന പള്ളിയുടെ ഓരോ മണൽത്തരികളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം കണ്ടു. മദീന പള്ളിയുടെ ഓരോ കവാടത്തിലും കണ്ടു. ഓരോ ഈത്തപ്പന മരത്തിൻ്റെ ചുവട്ടിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യം കണ്ടു. അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാത്തൊരു മദീനയിൽ നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പലരും പല ഭാഗത്തേക്ക് പോയി. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇല്ലാത്തൊരു ദുഃഖമായിരുന്നു അവർക്ക്. ബിഷ് ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹോടുള്ള സ്നേഹമായിരുന്നു ഇത്. നിങ്ങൾ നോക്ക്, അറുപത്തിരണ്ട് ജന്മദിനം റസൂലുള്ളാഹിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നുബുവ്വത്തിൻ്റെ ശേഷം ഇരുപത്തി മൂന്ന് ജന്മദിനം വന്നു പോയിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് വർഷം ഖുലഫാഉർ റാഷിദുകൾ ഭരണം നടത്തിയപ്പോൾ നടത്തിയിട്ടുണ്ട്. ഇതിലൊന്നും ഒരു ജന്മദിനവും ഒരു മൗലിദ് പാരായണ പാരായണവും ഒരു ഘോഷയാത്രയും എവിടെയും നടത്തിയതായി കാണാൻ കഴിയില്ല. ഞാനിന്നാളൊരു മുസ്ലിയാരുടെ പ്രസംഗം കേട്ടു. അയാൾ പറയാ, ഇല്ല എന്ന് പറയണമെങ്കിൽ വല്ലാത്ത വിവരം വേണമെന്ന്. ഇല്ല എന്ന് പറയണമെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടാവൂലേ എന്നാണ് അയാൾ ചോദിക്കുന്നത്. എവിടെയാണുള്ളത്? ഉണ്ടെങ്കിൽ അവർ കൊണ്ടുവരേണ്ടതല്ലേ. അതുകൊണ്ട് നിങ്ങൾ മറ്റൊരു കാര്യവും കൂടി ശ്രദ്ധിക്കേണ്ടത്, ഖുർആനിൽ നിരവധി പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജന്മദിനവും മരണദിനവും പറഞ്ഞത് നിങ്ങൾ കാണാൻ കഴിയുമോ? ഇല്ല. അതിന് വളരെ പ്രസക്തിയൊന്നും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. ഒരു പ്രസക്തിയും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അതാണ് അതിൻ്റെ കണ്ടന്റ്.